J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഇന്നത്തെ വീഡിയോ ബുധൻ നീചരാശിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ശുക്രൻ അതേ രാശിയായ മീനത്തിൽ ഉച്ചത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പരസ്പരം ബന്ധുക്കളായ ബുധനും ശുക്രനും ഒരു രാശിയിൽ ബുധൻ നീചനായിട്ടും ശുക്രൻ ഉച്ചം ഭവിച്ചും പരസ്പരം വ്യത്യസ്തമായ ഫലം നൽകുന്ന രീതിയിൽ മാർച്ച് ഏപ്രിൽ മാസത്തിൽ വരുമ്പോൾ ബുധൻ്റെ നീചഭംഗത്തിന് മാറ്റം വന്ന് അത് നീചഭംഗ രാജയോഗപ്രദനായി മാറുന്ന കാര്യമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പൊതുവെ നോക്കുമ്പോൾ കുറച്ചു കാലമായി മോശമായ ഫലം ഗോചരത്തിൽ ലഭിക്കുന്ന മീനം രാശിക്കാരുടെ അഥവാ മീനം ലഗ്നക്കാരുടെ മോശമായ അവസ്ഥയ്ക്കാണ് ഇവിടെ മാറ്റം വരുന്നത്. മീനം രാശിക്കൂറുകാരായ പൂരിട്ടാതി നാലാം പാദം, ഉത്തിരിട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴരണ്ടൻ ശനിയുടെ ആദ്യഘട്ടമായ രണ്ടര വർഷം അവസാനിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. മാർച്ച് അവസാനം ജന്മരാശി ആരംഭിക്കും. അതായത് ജന്മരാശിയിൽ ശനി സഞ്ചരിക്കാൻ തുടങ്ങും എന്നർത്ഥം. പൊതുവെ പറഞ്ഞാൽ ജാതകത്തിൽ മൂന്ന് ആറ് പതിനൊന്ന് ഭാവത്തിൽ മകരം, കുംഭം, മീനം, തുലാം രാശികളിൽ ശനി സഞ്ചരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ ഗോചരത്തിൽ ഈ മോശമായ അവസ്ഥയിൽ വരുന്നതുകൊണ്ട് വലിയ ദോഷമൊന്നും ഉണ്ടാകത്തില്ല. ജന്മരാശി ഏഴരണ്ട ശനി, അഷ്ടമ ശനി ഈ കാലത്ത് ജാതകത്തിൽ ശനി മോശമായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഫലം ലഭിക്കത്തുമില്ല. അതുപോലെ ഒരു വർഷമായി മീനൻ രാശിയുടെ മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതും നല്ല ഫലമല്ല നൽകുന്നത്. പറയുന്നതും ചെയ്യുന്നതുമെല്ലാം തിരിച്ചടിയാകുന്ന സമയമാണ്. ഇത്തരം മോശമായ സാഹചര്യത്തിൽ കുറച്ചു കാലം അനുകൂലമായി വരുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മെയ് ഏഴ് വരെ ബുധൻ നീചത്തിൽ വരുമ്പോൾ ബന്ധുക്കളുമായി കലഹിക്കാം, സുഹൃത്തുക്കളുമായി ചേർന്ന് പല വേണ്ടാത്ത കാര്യങ്ങളും കാണിച്ച് അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ബന്ധുക്കളും ശത്രുക്കളും കൂടെ നിന്നവരുമൊക്കെ അകന്നു മാറി വിരോധികളാകാം. വിദ്യാഭ്യാസ സംബന്ധമായി വലിയ ഗുണമൊന്നും ഈ സമയത്ത് ലഭിക്കാത്തത് കൊണ്ടുള്ള പ്രയാസങ്ങൾ, അതുപോലെ വിദ്യാഭ്യാസം കഴിഞ്ഞു നിൽക്കുന്നവർക്ക് അതനുസരിച്ചുള്ള ജോലി ലഭിക്കാത്തതിൻ്റെ വിഷമത, കൂട്ടുകെട്ടും ടെസ്റ്റ്, ഇൻ്റർവ്യൂ തുടങ്ങിയ പരീക്ഷയിൽ അവർ പ്രതീക്ഷിച്ച ഫലം ലഭിക്കാത്തതിൻ്റെ വിഷമം, വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും വിദേശ ജോലി, വിദേശ പഠനം മുതലായവയ്ക്ക് ആഗ്രഹിച്ച് നിൽക്കുന്നവർക്കും അത് സാധിക്കാത്തതിൻ്റെ പ്രയാസം, ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്കും അതിന് പല തടസ്സങ്ങളും വരിക, ബുദ്ധിമോശവും വിവരക്കേടും മൂലം വേണ്ടാത്ത കാര്യങ്ങളിൽ താല്പര്യം കൂടുക, സുഖത്തിനു പിന്നാലെ പോകുന്ന പ്രവണതയുണ്ടാകുക, സാമ്പത്തികമായ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും തിരിമറിയും ഒക്കെ ഉണ്ടാവുക, കൂടെ നിൽക്കുന്നവർ അവസാനം മറുകണ്ഠം ചാടി ഒറ്റപ്പെടുത്താനും അതുപോലെ തന്നെ എതിർക്കാനുമുള്ള ഒരു അവസരം വരിക, ആരെയും മനസ്സറിഞ്ഞ് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരിക, മുതിർന്നവരും ഗുരുക്കന്മാരും ഒക്കെ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാതെ അവരെ തള്ളിപ്പറയുകയും ചീത്ത പറയുകയും ചെയ്യുക, അവർക്ക് തോന്നുന്ന വിധത്തിൽ എന്തും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള ഒരു ലൈസൻസ് കിട്ടിയതുപോലെ കാണിക്കുക, ആരെയും മോശമായി ചിത്രീകരിക്കുക, ഇങ്ങനെയുള്ള ഫലമാണ് ബുധൻ നീചത്തിൽ നിൽക്കുമ്പോൾ ആർക്കും സംഭവിക്കുന്ന കാര്യം. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ ബുധൻ ഉച്ചരാശിയിലോ അല്ലെങ്കിൽ ബലവാനായി ഇഷ്ടഭാവത്തിലോ ജാതകത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് ബുധൻ നീചരാശിയിൽ നിൽക്കുമ്പോൾ വലിയ ദോഷമൊന്നും ഉണ്ടാകത്തില്ല, ഗുണം കുറയും എന്ന് അർത്ഥം. ഈ ബുധനാണ് നീചഭംഗം വന്ന് രാജയോഗപ്രദനായി ഭവിക്കുന്നത്. അതായത് വളരെ മോശമായ അനുഭവത്തിലൂടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിച്ച് ജീവിക്കുന്നവർക്ക് ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരികയും അത് ക്രമേണ മാറി ഒരു നല്ല സന്തോഷപ്രദമായ ഒരു ജീവിതത്തിലേക്ക് പതുക്കെ മാറി മാറി പിന്നീട് രാജയോഗപ്രദമായി ഭവിക്കുന്നതിനെയാണ് നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് മാസം തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ മുതൽ ഈ യോഗം ആരംഭിച്ചു തുടങ്ങും. ഏപ്രിൽ മാസം വരെ ശരാശരി നിലനിൽക്കുകയും തുടക്കത്തിലും അവസാനത്തിലും ഇത് വലിയ മെച്ചമൊന്നും ഉണ്ടാക്കത്തില്ല. ഈ യോഗം പറയുന്ന ലക്ഷണം കൂടി പറയാം. കാരണം ഓരോ കാര്യങ്ങൾ അസ്ട്രോളജിയിൽ പറയുമ്പോഴും അത് ജ്യോതിഷത്തിൽ പറയുന്ന ലക്ഷണം എന്താണ്, അതിൻ്റെ നിയമം എന്താണ്, അത് പറഞ്ഞിട്ട് അതിൻ്റെ ഫലം ഗുണമാണോ ദോഷമാണോ എന്ന് പറയുന്നതാണ് ജ്യോതിഷം. അല്ലാതെ ഇതൊന്നും സൂചിപ്പിക്കാതെ വെറുതെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് രാജയോഗം വരുന്നു, അല്ലെങ്കിൽ ചക്രവർത്തി യോഗം വരുന്നു, കോടീശ്വര യോഗം വരുന്നു, നിങ്ങളെ പിടിച്ചാൽ കിട്ടത്തില്ല എന്നൊക്കെ വെറുതെ വാചകം അടിക്കുന്നതൊക്കെ അസ്ട്രോളജിയുടെ പേരിലാകാം, പക്ഷെ അതൊന്നും അസ്ട്രോളജി അല്ല. നീചഭംഗ രാജയോഗത്തിൻ്റെ മീനൻ രാശിക്കാരുടെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ രാശിയുടെ യോഗം പറയുന്നത് നീചരാശിയുടെ അധിപനോ ആ രാശി ഉച്ച ക്ഷേത്രമായി വരുന്ന ഗ്രഹമോ ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെയോ ഒന്ന് നാല് ഏഴ് പത്ത് മുതലായ കേന്ദ്രഭാവത്തിൽ വരണം. അതുപോലെ നീചരാശിയുടെ അധിപനായ ഗ്രഹത്തിൻ്റെ ഉച്ചരാശ്യാധിപനോ നീചരാശി ഉച്ചക്ഷേത്രമായി വരുന്ന ഗ്രഹമോ ആരെങ്കിലും ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെയോ ഒന്ന് നാല് ഏഴ് പത്ത് എന്നീ ഭാവത്തിൽ വരികയാണെങ്കിൽ അത് നീചഭംഗ രാജയോഗമായി കരുതാം എന്നാണ് ജ്യോതിഷം പറയുന്നത്. മീനരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ ജന്മരാശി തന്നെയാണ് മീനം. ആ മീനൻ രാശിയിലാണ് ബുധൻ നീചനായി നിൽക്കുന്നത്. അവിടെ തന്നെയാണ് ശുക്രനും ഉച്ചനായി നിൽക്കുന്നത്. ശുക്രൻ നീചരാശിയുടെ ഉച്ചരാശാധിപനായതുകൊണ്ട് ശുക്രൻ ഇവിടെ രാജയോഗപ്രദനായി വരുന്നു.
അതുപോലെ മീനൻ രാശിയുടെ അധിപൻ വ്യാഴമാണ്. വ്യാഴം ഉച്ചമായി വരുന്നത് കർക്കിടകൻ രാശിയിലാണ്. കർക്കിടകത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. ഈ ചന്ദ്രൻ ജന്മരാശിയിൽ, അതായത് മീനത്തിൽ തന്നെ സഞ്ചരിക്കുന്ന നാളുകാരുടെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൂരട്ടാതി നാലാം പാദം, ഉത്തിരട്ടാതി രേവതി ഈ നക്ഷത്രക്കാർ, ഇവർക്ക് ചന്ദ്രൻ മീനത്തിൽ വരുന്നത് കൊണ്ട് ചന്ദ്രൻ ബലവാനായി ജാതകത്തിൽ നിൽക്കുന്നവർക്കും ഈ യോഗം അനുഭവപ്പെടും. ഇതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് ലഭിക്കണമെങ്കിൽ ചന്ദ്രന് പക്ഷബലം വേണം. അതായത് ജാതകത്തിൽ ചന്ദ്രൻ ബലവാനായി നിൽക്കണം. അതുപോലെ ശനിയും ശുക്രനും ബുധനും ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ അങ്ങനെ നിൽക്കുന്നവർക്ക് ബുധൻ്റെയോ ചന്ദ്രൻ്റെയോ വ്യാഴത്തിൻ്റെയോ ശുക്രൻ്റെയോ ദശയോ അപഹാരകാലമോ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ നീചഭംഗ രാജയോഗത്തിൻ്റെ ഫലം നല്ല രീതിയിൽ അനുഭവിക്കാൻ സാധിക്കും എന്നതാണ്. ഇങ്ങനെയൊന്നും അല്ലാതെ ഈ പറഞ്ഞ ഗ്രഹങ്ങളൊക്കെ മോശമായ അവസ്ഥയിലും ചന്ദ്രൻ്റെ പക്ഷബലമൊന്നും ഇല്ലാതെയൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ ഒരുപാട് മെച്ചമൊന്നും നിങ്ങളുടെ ഈ പറഞ്ഞ നാളുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. എന്നാൽ ചെറിയ ചെറിയ മാറ്റങ്ങളും ചെറിയ ഗുണങ്ങളുമൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ജന്മരാശിയിൽ ശുക്രൻ ഉച്ചത്തിൽ വരുമ്പോൾ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന സാഹചര്യം വരും. സാമ്പത്തികമായ പ്രതിസന്ധിക്കൊക്കെ ഒരു പരിഹാരം വരും. ലഗ്നരാശി അഥവാ ജന്മരാശി ആ വ്യക്തിയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ്. ശരീരത്തിൻ്റെ ആരോഗ്യാവസ്ഥ, സ്വഭാവം, സുഖം, കീർത്തി, സൗന്ദര്യം, ശക്തി, ജയപരാജയങ്ങൾ, ആത്മപ്രഭാവം ഇവയെല്ലാം സൂചിപ്പിക്കുന്നതാണ് ജന്മരാശി അഥവാ ലഗ്നരാശി. ഒരാളുടെ ജീവിതത്തിൽ സുഖക്കുറവ് വരുന്നതിന് പല കാരണങ്ങൾ വരും. ആരോഗ്യ പ്രശ്നം വരാം, കുടുംബ വിഷയങ്ങൾ വരാം, രോഗം വരാം, സാമ്പത്തികമായ പ്രതിസന്ധിയും ബുദ്ധിമുട്ടും വരാം, തൊഴിൽ സംബന്ധമായ വിഷയങ്ങൾ വരാം, അപകടം വരാം, അപമാനം വരാം, എല്ലായിടത്തും തോൽവി വരാം, സ്വഭാവദൂഷ്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെ അതുപോലെ ശരീര സംബന്ധമായി പറയുമ്പോൾ വളരെയധികം ക്ഷീണിച്ച് വരിക, സാധാരണയിൽ കവിഞ്ഞ പ്രായം കൂടുതൽ തോന്നുക, ആരോഗ്യം ക്ഷയിക്കുക, സൗന്ദര്യം നഷ്ടപ്പെടുക, ഈ കാര്യങ്ങളെല്ലാം തന്നെ ജന്മരാശിയിൽ നീചനായ ഗ്രഹം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലമാണ്. ഇതിനൊരു മാറ്റം വന്ന് നല്ല ഭാവത്തെ നൽകുന്നതാണ് നീചഭംഗം. ശുക്രൻ നീചഭംഗം ചെയ്ത ഉച്ചത്തിൽ വരുമ്പോൾ സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും, ആഡംബര ജീവിതം ഇഷ്ടപ്പെടും, കലാപരമായ കഴിവുകൾ വികസിക്കും, സൗന്ദര്യവും ആരോഗ്യവും സുഖവും വർദ്ധിക്കും. സ്ത്രീസുഖം, രതിസുഖം, ഭക്ഷണസുഖം, ശയ്യാസുഖം, വസ്ത്രലാഭം, ആഭരണങ്ങൾ ഇതൊക്കെ കൂടുതലായി ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെടും. ലളിത കലാരൂപങ്ങളിൽ താല്പര്യമുള്ളവർക്ക് കഴിവ് വർദ്ധിപ്പിക്കാനുള്ള അവസരമുണ്ടാകും. ദാമ്പത്യ സുഖം ലഭിക്കും. സ്ത്രീകൾ കൂടുതൽ അണിഞ്ഞൊരുങ്ങി സുന്ദരികളായി മാറുക. ആര് കണ്ടാലും ഇഷ്ടം തോന്നുന്ന വിധത്തിൽ ശരീര സൗന്ദര്യം വർദ്ധിക്കുക.
ഐശ്വര്യവും സുഖവും സന്തോഷവും തോന്നുക, തൊഴിൽപരമായി ഉയർച്ച ഉണ്ടാവുക, ഇങ്ങനെ ജീവിതത്തിൽ പല നല്ല മാറ്റങ്ങളും വരുന്ന ഒരു സമയമായി നീചഭംഗ രാജയോഗത്തെ കാണാം. ഒരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, സുഖത്തിന് പിന്നാലെ പോകുമ്പോൾ ആത്മനിയന്ത്രണം കൂടി വേണം. കാരണം ശുക്രനോടൊപ്പം രാഹു നിൽക്കുന്നു, മാർച്ച് അവസാനം ശനിയും എത്തുന്നുണ്ട്. ഏതു മാർഗത്തിലായാലും സുഖം വേണം എന്ന ചിന്ത ഉണ്ടാകരുത്. അത് ചിലപ്പോൾ മദ്യവും മയക്കുമരുന്നും സ്ത്രീ സേവയും ആകാം. അങ്ങനെ വന്നാൽ അത് ഭാവിയിൽ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതായത് വളരെ മോശമായ അവസ്ഥയിൽ പ്രയാസങ്ങളും വിഷമതകളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകുമ്പോൾ ആ സമയത്തിന് സുഖത്തിനും സന്തോഷത്തിനും അമിതമായ പ്രാധാന്യം വരും. അപ്പോൾ കൂടുതൽ സന്തോഷിക്കാനും സുഖിക്കാനുമുള്ള ഒരു പ്രവണത വരും. അതൊരു പക്ഷേ പുതിയ ഭക്ഷണ രീതിയാകാം, മറ്റു സുഖങ്ങളാകാം, പ്രണയബന്ധമാകാം, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കലാകാം, മദ്യപാനമാകാം, സ്ത്രീകളോടുള്ള അമിതമായ അടുപ്പമാകാം. ഇങ്ങനെ പല കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വെച്ചു പുലർത്തുന്നത് നല്ലതാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കാര്യം മൂന്നിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ മനസ്സറിയാതെ മുറവിളി കൂട്ടും എന്ന് പഴമക്കാർ പറയാറുണ്ട്. മീനം രാശിക്കാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഈശ്വരാധീനമൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. മുജ്ജന്മ സുകൃതം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളോ നമ്മുടെ പൂർവികന്മാരോ ചെയ്ത പുണ്യപ്രവൃത്തിയുടെ ഫലമായിട്ടോ ആണ് ചില അവസരങ്ങളിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നത്. അത് ദൈവവിചാരത്തോടു കൂടി ഈശ്വരനോട് നന്ദി പറഞ്ഞ് ജീവിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ശുക്രനും രാഹുവും ഈ നക്ഷത്രത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ ബുധൻ നീചനായിട്ട് പൂരിട്ടാതിയിലും പിന്നീട് ഉത്രട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നുണ്ട്. ശുക്രൻ ഇവർക്ക് അമിത സുഖവും രാഹുവും ബുധനും വേണ്ടാത്ത കാര്യങ്ങളിൽ താല്പര്യവും ഉണ്ടാക്കും. പൊതുവെ മെച്ചമല്ലാത്ത അവസ്ഥയിൽ പോകുന്ന മീനൻ രാശിക്കാർക്ക് ഒരു മെച്ചപ്പെട്ട സമയം ഉണ്ടാകുന്നതിൽ സന്തോഷിക്കുകയും ഈശ്വരനോട് നന്ദി പറഞ്ഞ് ഈശ്വരവിചാരത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള ഒരവസരം ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ മീനൻ രാശിക്കാരായ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.